ആരോടും അങ്ങനെ പ്രശ്നമുണ്ടാക്കാതെ ഇതുവരെ പോയിക്കൊണ്ടിരുന്നൊരു Bigg Boss season 6 Malayalam contestant ആയിരുന്നു ജാൻമണി എന്ന് പറയുന്ന വ്യക്തി. ജാൻമണിക്ക് ഇപ്പോൾ ഗബ്രിയുമായി ചെറിയ ദേഷ്യമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഇപ്പോൾ ഇതിന് പിന്നാലെ ഇന്ന് കണ്ട പ്രൊമോയിൽ എല്ലാവരെയും ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് പുറത്തു വരുന്നത്. ബോധക്ഷയമുണ്ടായി ജാൻമണി ഇപ്പോൾ bigg boss ഹൗസിൻ്റെ പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഇത് എന്നേക്കുമുള്ള പുറത്തു പോകലാണോ എന്നറിയില്ല. അർജുൻ ജാൻമണിയെ എടുത്ത് കോരി മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ ബിഗ് ബോസിൻ്റെ ട്രെയിലറിലും ഒക്കെ വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൊമോ പുറത്തു വന്നപ്പോൾ തന്നെ എല്ലാവർക്കും ഞെട്ടലായിരുന്നു. എന്താണ് സംഭവം എന്ന് നിരവധി പേർ ചോദിച്ചെത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഗബ്രിയുമായി വഴക്കുണ്ടാക്കി പിരിഞ്ഞ ജാൻമണിയുടെ വാർത്ത വല്ലാതെ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. സംഘർഷഭരിതമായ രംഗങ്ങളായിരുന്നു അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്നത്. ബിഗ് ബോസിൽ വീണ്ടും വാക്കേറ്റമെന്നായിരുന്നു അരിശമടക്കാനാകാതെ ജാൻമണിയുടെ വീഡിയോ കണ്ടെല്ലാവരും പറഞ്ഞത്. bigg boss പലപ്പോഴും സംഘർഷഭരിതമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാറുണ്ട്. ഇന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഗബ്രിയും ജാൻമണിയും തമ്മിൽ കഴിഞ്ഞ ദിവസം തർക്കമുണ്ടായതിനു ശേഷം ഇവർ തമ്മിൽ അധികമൊന്നും ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇരുവരും സംസാരിക്കുന്നത്. അതിനുശേഷം ദാ ഇപ്പോൾ ജാൻമണിക്ക് ഇങ്ങനെ കൂടി പറ്റിയപ്പോൾ അത് പ്രേക്ഷകരെല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ജാൻമണിയും ഞാനുമായി ലവ് ട്രാക്ക് പിടിക്കുകയാണെന്ന് കരുതി ആരും തിരിച്ചു വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടയ്ക്ക് രതീഷുമായി ചില സംഭവങ്ങൾ ഉണ്ടായതിലൂടെയും ജാൻമണിയുടെ പേര് ഒരുപാട് ഉയർന്നു കേട്ടിരുന്നു. ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയ ജാൻമണി ദാസ് വളരെയധികം പരിചയപ്പെടേണ്ട ഒരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് തന്നെയാണ്. ഇപ്പോൾ എന്ത് സംഭവിച്ചിട്ടാണ് ജാൻമണിക്ക് ബോധക്ഷയം ഉണ്ടായതെന്ന് അറിയില്ല. എന്ന് തന്നെയായാലും കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ ചർച്ച ചെയ്യുകയാണ്. Bigg boss malayalam season 6-ന് തിരശ്ശീല ഉയർന്നു കഴിഞ്ഞു. മത്സരാർത്ഥികൾ ഓരോരുത്തരായി bigg boss ഹൗസിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. കേരളത്തിലെ പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണി ദാസാണ് 10ാം മത്സരാർത്ഥിയായി bigg boss വീട്ടിലേക്ക് എത്തിയത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദക്ഷിണേന്ത്യൻ സിനിമാ ലോകത്തിന് പരിചിതയാണ്. പ്രശസ്ത സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ ജാൻമണി ദാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം. പല അഭിനേതാക്കളുടെയും സെലിബ്രിറ്റികളുടെയും ആദ്യ ചോയ്സ് തന്നെയാണ് ജാൻമണി. മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നതിനുപരി ഡാൻസർ കൂടിയാണ് ജാൻമണി. സത്രിയ, ഭരതനാട്യം എന്നിവയിൽ ബിരുദധാരിയും. അസം സ്വദേശി ജാൻമണി LGBTQ കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിക്കുന്ന ട്രാൻസ് വുമൻ മത്സരാർത്ഥി കൂടിയാണ്. സിനിമയ്ക്ക് പുറമെ നിരവധി TV ഷോകളിലും പരസ്യചിത്രങ്ങളിലും മേക്കപ്പ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയുടെ ചിത്രീകരണത്തിനായി അസമിലെത്തിയ നിർമ്മാതാവ് TM Rafeeq സംവിധായകൻ എബ്രിഡ് ഷൈനുമായി ചലച്ചിത്ര താരം അമല പോളിനെ പരിചയപ്പെടുത്തി മലയാള സിനിമാ മേഖലയിലേക്ക് അവസരം ഒരുക്കിക്കൊടുത്തു. ഇതോടെയാണ് താരത്തിന്റെ ജീവിതത്തിൽ തന്നെ എല്ലാം മാറി മറിഞ്ഞത്. അത്രമാത്രമാണ് സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ജാൻമണിയുടെ അവസ്ഥയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. കുറച്ചധികം നാളുകളായി തന്നെ ജാൻമണിയുടെ ആരോഗ്യസ്ഥിതിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട് എന്നും ആ പ്രശ്നങ്ങളൊക്കെ തന്നെയും മാറാൻ വേണ്ടിയാണ് എല്ലാവരും കാത്തിരുന്നതെന്നും പറയുന്നു. അതേക്കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ള ഒരു താരമാണെന്ന് കൂടി ജാൻമണിയെക്കുറിച്ച് പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ ഉള്ളിൽ അധികം ഹേറ്റില്ലാതെ നിൽക്കുന്ന ഒരു താരം കൂടിയാണ് ജാൻമണി എന്ന് പറയാം. എന്നാൽ കഴിഞ്ഞ ദിവസം ഗബ്രിയുമായി ചെറിയ വഴക്കുണ്ടാക്കിയപ്പോൾ പുറത്ത് ഗബ്രിക്ക് ചെറിയൊരു നെഗറ്റീവ് ആയതുകൊണ്ട് ജാൻമണിക്ക് അത് കൂടുതൽ പോസിറ്റീവായി മാറുകയായിരുന്നു.
എന്നാൽ മറ്റുള്ളവരടുത്തൊന്നും ജാൻമണി അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാറില്ല. മറിച്ച് ആരെങ്കിലും ഒന്ന് കരഞ്ഞാലോ വിഷമിച്ചാലോ ജാൻമണി അവരുടെ അടുത്ത് ഓടിയെത്താറുമുണ്ട്. അങ്ങനെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രീതിയുള്ള ഒരു കണ്ടസ്റ്റന്റാണ് ഇന്ന് ബോധരഹിതയായി പോകുന്നത് കണ്ടത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.